തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മരിച്ച ഗോപൻ സ്വാമിയുടെ മൃതദേഹം വീണ്ടും സംസ്കരിച്ചു. ഹൈന്ദവാചാരപ്രകാരം സമാധി ചടങ്ങുകൾ നടത്തിയായിരുന്നു സംസ്കാര ചടങ്ങുകളെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം നാമജപ ഘോഷയാത്രയായിട്ടാണ് കല്ലറയിലെത്തിച്ചത്. മരണത്തിലെ ദുരൂഹത മാറ്റാൻ കുടുംബാംഗങ്ങളെ വരും ദിവസങ്ങളിൽ പോലീസ് ചോദ്യം ചെയ്യും.
വിവാദ കോലാഹലങ്ങൾക്കിടെ നെയ്യാറ്റിൻകര ആറാലമ്മൂട് സ്വദേശിയായ മണിയൻ എന്ന ഗോപൻ സ്വാമിയുടെ സമാധി ചടങ്ങുകൾ നടന്നു. കഴിഞ്ഞ ദിവസം പൊളിച്ചുമാറ്റിയ കല്ലറയ്ക്ക് പകരം വിശാലമായ കല്ലറയാണ് സമാധിക്കായി ഒരുക്കിയത്. പോസ്റ്റ്മോർട്ടം നടന്നതിനു ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടെ മൃതദേഹം നാമജപഘോഷയാത്രയായി ആറാലമ്മൂട്ടിലെ കുടുംബ വീടിനോട് ചേർന്ന് സംസ്കാര സ്ഥലത്ത് എത്തിച്ചു. പൂർണ്ണമായ ഹൈന്ദവാചാര പ്രകാരമുള്ള സമാധി ചടങ്ങുകളോടെയായിരുന്നു സംസ്കാരം. ചെങ്കൽ ക്ഷേത്രത്തിലെ സന്യാസിമാർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വിവിധ ഹൈന്ദവ സംഘടനാ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം കേസിലെ ദുരൂഹത മാറ്റാനുള്ള പോലീസ് അന്വേഷണവും തുടരും. വരും ദിവസങ്ങളിൽ കുടുംബാംഗങ്ങളെ പോലീസ് ചോദ്യം ചെയ്യും. ആദ്യ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയായിരുന്നവരുടെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. അതിനാൽ മരണത്തിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസ് കൂടുതൽ തുടർ നടപടികൾ സ്വീകരിക്കുക. Amrita news, Thiruvananthapuram.